ഹലോ ഗൈസ്, എൻ്റെ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കരുതേ.
ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആൻഡ് ഈസി ആയിട്ടുള്ള ചീരക്കറിയാണ്. അതിലേക്ക് ആവശ്യമായി കുറച്ച് പരിപ്പ് എടുത്തിട്ട് കുക്കറിൽ നന്നായി കഴുകിയ ശേഷം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വേവുമ്പോഴേക്ക് രണ്ട് വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ചീര നന്നായി ഒന്ന് കഴുകിയെടുത്ത ശേഷം ഒന്ന് അരിഞ്ഞു വെക്കാം. അപ്പോഴേക്കും പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യമായിട്ട് ഇട്ടാൽ മതി. ഇവിടെ പിന്നെ ഞങ്ങൾക്കൊന്നും അത്ര എരിവ് വേണ്ടാത്തതുകൊണ്ട് ഒരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു സ്പൂണ് ഉപ്പ് ഇട്ടിട്ട് അത് നന്നായി തിളപ്പിക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ചീര ഒന്നുകൂടെ കഴുകിയ ശേഷം ഈ പരിപ്പ് തിളച്ച് വരുന്ന മഞ്ഞൾപ്പൊടിയും മുളക് പൊടീൻ്റെയൊക്കെ ഒരു മസാല മണം വിട്ട ശേഷം നമുക്ക് ഈ ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടീൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കണമെങ്കിൽ ഒരു രണ്ട് തിളക്കെ അടച്ചു വെച്ച് തിളച്ച് തിളക്കുമ്പോഴേക്കും അതൊന്ന് ചുങ്ങിക്കിട്ടും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിള വരുമ്പോൾ നമുക്ക് ചീര വേവണ വരെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കാം. അങ്ങനെ ചീര വെന്തിട്ട് കറി റെഡി ആയിരിക്കുകയാണ്. അതിലേക്ക് ചെറിയൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്കൊരു കാ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഉണ്ട്, അതൊന്ന് ഈ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിയ ശേഷം ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഉള്ളി മൂത്ത ശേഷം നമുക്ക് ഈ ചീര വെന്ത ചീരയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാ നല്ല ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കിയ ചീരക്കറി റെഡി ആയിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഊണ് കഴിച്ചാലോ? നല്ല സൂപ്പറായിട്ടുള്ള ചീരക്കറി കൂട്ടിയിട്ട് നമുക്ക് ഊണ് കഴിക്കാം. എന്നാൽ പിന്നെ ഊണ് കഴിക്കട്ടെ കേട്ടോ. Okay, bye.